ഹായ് കൂട്ടുകാരെ, നമുക്ക് ചോറും കൊണ്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കാം. ചോറും മൈദയും, മൈദയുടെ സ്ഥാനത്ത് ഗോതമ്പ് പൊടിയാണെങ്കിലും ഇട്ടുവെച്ചാൽ മതി. നല്ല പഞ്ഞ് പോലത്തെ, കണ്ടോ, പഞ്ഞ് പോലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടും, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. പൊറോട്ടയുടെയൊക്കെ അതേ രുചിയിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ചോറ്, നമ്മുടെ തലേദിവസത്തെ ചോറാണേലും കുഴപ്പമില്ല, നമ്മൾ ചൂട് ചോറാണേലും കുഴപ്പമില്ല. ഞാനിപ്പോൾ തലേദിവസത്തെ ചോറാണ് എടുത്തേക്കുന്നത്. ഒരു കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് ചോറിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട ഒഴിക്കുക, ഒരു മുട്ട ഒഴിക്കുക. ഇതിനുള്ള ഉപ്പ് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പിടുവാണ്. നമ്മളിനി പൊടിയും കൂടെ ഇടണമല്ലോ, അപ്പം അതനുസരിച്ചുള്ള ഉപ്പിടുക. കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചുകൊണ്ട് വരാം. ഇത് ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്, നല്ലോണം അരച്ചിട്ടുണ്ട്. ഇത് ഈ പരുവാണ് കണ്ടോ. നമുക്ക് മിക്സിയുടെ ഇതിലേക്ക് എല്ലാം ഒന്ന് വടിച്ചൊഴിക്കും. ഈ ചോറിൻ്റെ മുട്ടയുടെ മിക്സിയിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് ഇടേണ്ടത്. ഞാനിപ്പോൾ ഒരു കപ്പ് ഇട്ടു, രണ്ട് കപ്പ് മൈദ. ഒരു കപ്പ് മൈദയ്ക്ക് അരക്കപ്പ് ചോറാണ്. എന്നിട്ട് നമ്മൾ ഉപ്പിട്ടതാണ്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഈ ചോറിൻ്റെ നനവിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാം നല്ലോണം. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴക്കില്ല, ഇച്ചിരി അത് അത്രയും ഇച്ചിരി അയഞ്ഞ് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇത് കുഴച്ചെടുക്കുമ്പോൾ ഇച്ചിരി ലൂസായിട്ടാണെങ്കിൽ ഇച്ചിരി മൈദ ഇടുക കേട്ടോ. അതൊക്കെ നമ്മൾ കുഴക്കുന്നതിൻ്റെ അനുസരിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ആ ചോറരച്ച് അത് മാത്രം മതിയായിരുന്നു കേട്ടോ. കണ്ടോ, ശകല എണ്ണ ഇങ്ങനെ കയ്യെ തൂത്തിട്ട് അതിൻ്റെ മേളിലേക്കൊന്ന് പുരട്ടി വെക്കാം. ഇത്ര ഇതായിട്ടാണ് കുഴക്കേണ്ടത്. പിന്നെ ചപ്പാത്തി മാവ് കുഴയ്ക്കുമ്പോൾ ഇച്ചിരി ടൈറ്റായിട്ടല്ലേ കുഴക്കുന്നത്, ഇതുപോലെ കുഴച്ചെടുക്കുക. ഇനി നമുക്കിത് രണ്ട് ബോളുകളാക്കാവേ. ഇത് രണ്ടായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് രണ്ടും ഒന്ന് ഉരുട്ടി ശരിക്കൊന്ന് ഉരുട്ടി ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് പൊടി ഇട്ടിട്ട് സാധാരണ നമ്മൾ പരത്തിയെടുക്കുന്ന പോലെ പരത്തിയെടുക്കാം. ഇച്ചിരി വലിപ്പത്തിൽ പരത്തിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് ഇച്ചിരി പൊടി, ഞാനിവിടെ ആണല്ലോ ചപ്പാത്തിയൊക്കെ എപ്പോഴും നിങ്ങളെ വീഡിയോയിൽ കാണുന്നത്, ഇവിടെ വൃത്തിയാക്കിയിട്ടേക്കുവാണ്. ഇവിടുത്തെ ഇച്ചിരി പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. പൊടിയുടെ മേളിലോട്ട് വെച്ചിട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുക്കണം. നമ്മൾ ഈ ബറോട്ടയ്ക്കൊക്കെ എടുക്കുന്നത് ബറോട്ടയ്ക്ക് എടുക്കുന്ന പോലെ നല്ലോണം നല്ല കനം കുറച്ച് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കുവാണെങ്കിൽ നമ്മളിങ്ങനെ പൊടിയിൽ ഇങ്ങനെ മുക്കിയാൽ മതി, ഒട്ടിയൊന്നും പിടിക്കത്തില്ല. ഇങ്ങനെ പരത്തിയെടുക്കാവേ.
മൊത്തം ദേ ഞാൻ മൊത്തം പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് അങ്ങ് ചുരുട്ടിയെടുക്കാം. ഇതുപോലെ പൊറോട്ടയുടെയൊക്കെ ലേ അത്രയും ലെയർ കിട്ടിയില്ലെങ്കിലും കുറച്ച് ലെയർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അല്ല, ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും പൊറോട്ടയ്ക്ക് പോലെ വെക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇതുപോലെ കണ്ടോ ചുരുട്ടിയെടുക്കുക. കണ്ടല്ലേ നിങ്ങൾ നീളത്തിലിങ്ങനെ ചുരുട്ടിയെടുത്തു. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഇതിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ സൈസിലാണ് മുറിച്ചെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് മുറിച്ച് മാറ്റി മാറ്റി വെക്കാം. കണ്ടോ, ഇപ്പം നമ്മൾ ഇതിനകത്ത് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കൈ കൊണ്ട് തന്നെ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് മാറ്റി വെക്കാം നമുക്ക്. ഇനി നമ്മൾ ചുടാൻ നേരം ഇതൊന്ന് പരത്തി, ശകലം ഒന്ന് പരത്തിയിട്ട് വേണം നമ്മൾ ചുടാനായിട്ട്. ഇത് കണ്ടോ, അപ്പം നമുക്ക് ഇതിനകത്ത് ലെയറുകളൊക്കെ കിട്ടും. ഇതൊന്നും പാടില്ല. ഇത് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ എടുത്ത് നമ്മൾ വെക്കാം. അടുത്തതും ഇങ്ങനെ രണ്ട് കപ്പ് പൊടി കൊണ്ട് ഏറെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഉരുളകളൂടെ വെക്കാം. നമ്മൾ രണ്ട് കൈ കൊണ്ട് ഇത് ഇങ്ങനെ വെച്ച് വെച്ചാൽ മതി. കണ്ടോ, ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പൊറോട്ട പോലെ നമ്മൾ ഒത്തിരി നേരം കുഴച്ചൊന്നും വെക്കണ്ട. പെട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ രാത്രിക്ക് പകലത്തോ രാവിലത്തേക്കോ ഒക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് മറ്റതും കൂടെ ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ മുമ്പേ പരത്തിയതുപോലെ തന്നെ ഇതൊന്ന് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. ഇത് ഇടും പരത്തുമ്പോൾ ഇച്ചിരി പൊടി ഇടണം കേട്ടോ. പരത്തിയ ശേഷം ഇച്ചിരി ഓയിൽ ഓയിൽ ഒഴിക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിലാണ്. ഇച്ചിരി ഇതിൻ്റെ മേളിലേക്ക് ഒഴിക്കണം. എല്ലായിടത്തും പറ്റത്തക്ക ബ്രഷുണ്ട്, ബ്രഷ് എല്ലായിടവും ഒന്ന് തൂക്കണേ. മറ്റേ ആദ്യത്തെ വീഡിയോക്കകത്ത് ഞാൻ ഒഴിച്ചിരുന്നു, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയതാണ്. ഇച്ചിരി ഓയിലൊന്ന് ഒഴിക്കണം. ഇത് മടക്കാൻ നേരമാണ്. പരത്തിയ ശേഷം ഇത് മട നമ്മളിങ്ങനെ ചുരുട്ടിയെടുക്കുമ്പോഴാണ് ഈ ഓയിൽ ഒഴിക്കേണ്ടത്. ഓയിൽ ഒഴിച്ചിട്ട് സ്വല്പം മൈദയും കൂടെ നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇട്ടിട്ടാണ് നമ്മളിത് ചുരുട്ടിയെടുക്കുന്നത്. നമുക്കിനി ഇത് ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ മുമ്പേ ചുരുട്ടിയ പോലെ തന്നെ ഇപ്പം ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് ഓരോരുത്തരുടെ ഇതനുസരിച്ച് കേട്ടോ, ഇതുപോലെ അതും എടുത്ത് വെക്കാം. ഒന്നും അറിയാനില്ല, നമ്മുടെ രണ്ട് കൈ കൊണ്ട് തന്നെ നമ്മൾ ദേ ഇപ്പോൾ ഇത്ര ഞാൻ എനിക്ക് ഇരുപത്തിനാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാവേ. അപ്പോൾ ഈ സമയം നമ്മൾ ദോശക്കല്ല് അടുപ്പയിലോട്ട് വെക്കുവോ, തീ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് എല്ലാം ഒന്നിച്ച് പരത്തിയിട്ട് വേണേലും ചുട്ടെടുക്കാം, അല്ല ഓരോന്ന് ഓരോന്ന് പരത്തിയിട്ട് വേണേലും ചുട്ടാം. നമുക്ക് ഒരെണ്ണം പരത്തി കാണിക്കാം. നിങ്ങൾ മുമ്പ് ഇച്ചിരി പൊടി ഇടണം കേട്ടോ. പൊടിയിട്ട ശേഷം നമ്മൾ സാധാരണ പരത്തുന്ന പോലെ ഇതിങ്ങനെ വെച്ചിട്ട് ഇപ്പം ഞാൻ രണ്ടെണ്ണം പരത്തി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ചെറിയ, ഞാൻ വലിപ്പം ഒത്തിരി വലിപ്പത്തിലല്ല പരത്തുന്നത് കേട്ടോ. മുറിക്കുമ്പം ഇതിലും ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഇതിലേക്കണം. ഞാൻ ദേ കണ്ടോ നല്ല ഇതായിട്ട് പരത്തി. ഇനി നമുക്ക് എല്ലാം ഒന്ന് പരത്തിയെടുക്കാം. ചുട്ട് പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. സ്വല്പം നമുക്ക് നിങ്ങൾക്ക് എണ്ണയൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം, ഇല്ലെങ്കിൽ തന്നെ അങ്ങ് ചുട്ടെടുത്താലും മതി. ഇച്ചിരി ഓയിൽ ഒഴിച്ചിട്ടാണ് ഞാനിപ്പം ചുട്ടെടുക്കുന്നത്. ഇതേ പരത്തിയത് കണ്ടോ. ഇപ്പം ചൂ ദോശക്കല്ല് ചൂടായി കിടക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് ഇടാം. ഇത് നമ്മൾ സാധാരണ ചപ്പാത്തിയോ പൊറോട്ടയൊക്കെ എടുക്കുന്ന പോലെ തന്നെ നമ്മൾ രണ്ട് വശം നല്ലോണം മുരിയിപ്പിച്ചെടുക്കണം. ഇത് കണ്ടോ, അതേ ഇതുപോലെ നല്ലോണം പൊങ്ങി വരും ഇത് കേട്ടോ. നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ സാധാരണ നമ്മൾ പൊറോട്ട ഒക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ നല്ലോണം പൊങ്ങുന്നുണ്ട്. ഇതിപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതെടുക്കുക. എന്നിട്ട് അടുത്തത് ഇടും. ഇച്ചിരി എണ്ണ ഒഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഇതുപോലെ നമ്മളിതെല്ലാം കൂടെ ചുട്ടെടുത്തിട്ട് പൊറോട്ട അടിക്കുന്ന പോലെ ഇങ്ങനെ അടിച്ചെടുക്കണം. ഇനി അടുത്തത് ഇടാം. അടുത്തത് ഇട്ടിട്ടുണ്ട്. അടുത്ത ഇടാൻ നേരം ഞാൻ എണ്ണ ഒഴിച്ചില്ല. ഇതിന് ആദ്യത്തെ എണ്ണയുണ്ട്. ആ എണ്ണയൊക്കെ നമ്മൾ ഇതനുസരിച്ച് നമ്മൾ എടുക്കുക. അടുത്തതും റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. ലാസ്റ്റത്തെ എല്ലാം ചുട്ട് കഴിഞ്ഞ് ലാസ്റ്റത്തെയാണ് ഇത് കണ്ടോ, ഈ പൊങ്ങുന്ന കണ്ടോ. എന്നിട്ട് നമുക്ക് തിരിച്ചു മറിച്ച് വിട്ട് എല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. നമുക്കിതൊന്ന് എല്ലാം കൂടെ ഒന്ന് വെച്ചിട്ട് കുറേശ്ശെ എടുത്ത് ഞാനൊരു അഞ്ചാറെണ്ണം എടുത്തിട്ട് നമ്മുടെ നമ്മുടെ സാധാരണ പോലെ അത്രയും ലെയർ നമുക്ക് കിട്ടത്തില്ലല്ലോ. ഒന്ന് ചുമ്മാ ഒന്നിങ്ങനെ പൊറോട്ട അടിക്കുന്ന പോലെ ഒന്ന് അടിച്ചെടുക്കും കണ്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.